നമസ്കാരം. നമ്മുടെ ഈ വയനാട്ടിൽ ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഈ വലിയ ഒരു ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. അവിടേക്കുള്ള അവരെ സഹായിക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ വയനാട്ടിലെ ഒരു സ്കൂളിൽ എത്തിച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ആവശ്യത്തിലധികം സാധനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ എല്ലാം മറന്നുകൊണ്ട് ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ വസ്ത്രങ്ങളും വെള്ളവും പച്ചക്കറികളും മറ്റു പല വക ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായ പല സംഗതികളും അവിടെ ആവശ്യത്തിലധികം വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ മണിക്കൂറിനുള്ളിലും. ഇത് കേരളത്തിലെ ജനതയുടെ ഒരു സ്നേഹമാണ്. കാരണം ഇന്ത്യയിൽ വേറെ എവിടെയും ഈ ഒരു സ്നേഹം കാണുക എന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അതറിയണമെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ കൂടെ യാത്ര ചെയ്യണം. ഇത്രയും സ്നേഹമുള്ള കേരളത്തിലെ ജനങ്ങൾ ഒരു നാടിനു വേണ്ടി കൈത്താങ്ങാവുന്നു എന്നുള്ളത് വല്ലാത്ത ഒരു വികാരമാണ്. കാരണം എല്ലാം മറന്നുകൊണ്ട് ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടി, അവരുടെ തിരിച്ചുവരവിന് വേണ്ടി, അവരുടെ വരും ജീവിതത്തിലേക്കുള്ള പല പ്രക്രിയകൾക്കും വേണ്ടി കേരളത്തിലെ മുഴുവൻ മലയാളികളും കൈകോർക്കുന്നു എന്നുള്ള സത്യം ഒരിക്കലും വാക്കുകളിൽ കൂടി പറഞ്ഞറിയിക്കാനാവില്ല. അത്രയും വലിയ കാര്യങ്ങളാണ് നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെറും മിനിറ്റുകൾക്കുള്ളിൽ ഒരു ടൗൺ തന്നെ തുടച്ചു മാറ്റിക്കൊണ്ട് ആ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് കേൾക്കുമ്പം ഓരോ മലയാളിയുടെയും ഹൃദയം പൊട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെയുള്ള ഓരോ ജീവനുള്ളയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും തെളിവുകളാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണുന്നത്. കാരണം ഒരു നാടിനു വേണ്ടി കേരളം മുഴുവൻ വളരെ ആത്മാർത്ഥതയോടുകൂടി എല്ലാ സജ്ജീകരണങ്ങളും അവർക്ക് വേണ്ടി എത്തിക്കുക എന്നുള്ളത് അത് ശരിക്കും വാക്കുകളിൽ കൂടി പറഞ്ഞാൽ മതിയാവില്ല. കാരണം അത് നേരിട്ട് കാണണം. എന്തായാലും അവിടെ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം ഒരു തിരിച്ചു വരവിന് വേണ്ടി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കൈകോർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, അവരുടെ എല്ലാ പുനരധിവാസവും എല്ലാവരും ചേർന്നുകൊണ്ട് നല്ല നിലയിൽ അവരെത്തട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.